നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ lbs വഴി ബി എസ് സി നഴ്സിംഗിന്റെയും paramedical ഡിഗ്രി കോഴ്സുകളുടെയും application സ്റ്റാർട്ട് ചെയ്യുന്നത് മെയ് പതിനേഴാം തീയതിയാണ്. അപേക്ഷിക്കുവാനുള്ള അവസാന തീയതി ജൂൺ പതിനഞ്ചാണ്. പതിനേഴ് വയസ്സ് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. പ്ലസ് ടുവിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നിവ അൻപത് ശതമാനം മാർക്കോടുകൂടി പാസ്സായവർക്ക് അപേക്ഷിക്കാം. application ഫീസ് ജനറൽ വിഭാഗത്തിന് എണ്ണൂറ് രൂപയും എസ് സി, എസ് ടി വിഭാഗങ്ങൾക്ക് നാനൂറ് രൂപയും സർവീസ് കാൻഡിഡേറ്റ്സിന് എണ്ണൂറ് രൂപയുമാണ്. രണ്ടാമത്തെ വർഷത്തെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നിവയുടെ മാർക്ക് മാത്രമാണ് പരിഗണിക്കുന്നത്. ഒന്നാമത്തെ വർഷത്തെ മാർക്ക് പരിഗണിക്കുന്നതല്ല. എന്നാൽ എന്നാൽ ഒരേ മാർക്ക് കുറെ കുട്ടികൾക്ക് വന്നാൽ റാങ്ക് നിർണ്ണയിക്കുന്നതിന് വേണ്ടി ആദ്യം ബയോളജിയുടെ മാർക്ക്, പിന്നീട് കെമിസ്ട്രിയുടെ മാർക്ക്, അതിനുശേഷം ഫിസിക്സിന്റെ മാർക്ക് ചെക്ക് ചെയ്യും. ഈ മൂന്ന് വിഷയത്തിൽ ഓരോ വിഷയങ്ങൾക്കും ഏത് കുട്ടിക്കാണ് കൂടുതൽ മാർക്ക് എന്ന് നോക്കിയതിന് ശേഷമാണ് റാങ്ക് നിർണ്ണയിക്കുന്നത്. അതിനുശേഷവും മാർക്കുകൾ ഒരുപോലെ വന്നാൽ ഒന്നാമത്തെ വർഷത്തെ മാർക്കാണ് പരിഗണിക്കുന്നത്. പിന്നീട് ഇംഗ്ലീഷിന്റെ മാർക്ക്, അതിനുശേഷം പ്രായത്തിന്റെ അടിസ്ഥാനത്തിലുമാണ് റാങ്ക് കണക്കാക്കുന്നത്. lbs വഴി ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകളിലും പ്രൈവറ്റ് സെൽഫ് ഫിനാൻസിംഗ് കോളേജുകളിലും അഡ്മിഷൻ ലഭിക്കുന്നതിന് വേണ്ടി എത്ര ഇൻഡെക്സ് മാർക്ക് ഉണ്ടായിരിക്കണം എന്നാണ് ഒരുപാട് കുട്ടികൾ ചോദിച്ചിട്ടുള്ളത്. ഇൻഡെക്സ് മാർക്ക് കാൽക്കുലേറ്റ് ചെയ്യുന്നതിന്റെ വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇൻഡെക്സ് മാർക്കിന്റെ അടിസ്ഥാനത്തിൽ അഡ്മിഷൻ കിട്ടാനുള്ള സാധ്യതകളെ കുറിച്ചും നമ്മുടെ ചാനലിൽ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതിനുശേഷവും ഒരുപാട് കുട്ടികൾ ചോദിക്കുന്നുണ്ട്, lbs വഴി മെഡി ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകളിൽ അഡ്മിഷൻ ലഭിക്കുമോ, പ്രൈവറ്റ് സെൽഫ് ഫിനാൻസിംഗ് കോളേജുകളിൽ അഡ്മിഷൻ ലഭിക്കുമോ എന്ന്. അതിനെക്കുറിച്ച് എൻ്റെ ഒരു അഭിപ്രായമാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നൂറ്റി തൊണ്ണൂറ്റി ആറ് പോയിന്റ് ആറ് ആറ് ഇൻഡെക്സ് മാർക്കുള്ള എസ് ടി വിഭാഗത്തിലുള്ള ഒരു കുട്ടിക്ക് lbs വഴി പ്രൈവറ്റ് സെൽഫ് ഫിനാൻസിംഗ് കോളേജിൽ അഡ്മിഷൻ ലഭിച്ചു. മുന്നൂറിൽ ആണ് നൂറ്റി തൊണ്ണൂറ്റി ആറ് പോയിന്റ് ആറ് ആറ് മാർക്കുള്ളത്. അറുപത്തിയഞ്ച് ശതമാനമാണ് ഇത്. ഇങ്ങനെ നോക്കുമ്പോൾ എസ് ടി വിഭാഗത്തിൽ, അതായത് റിസർവേഷൻ കാറ്റഗറികളിൽ അറുപത്തഞ്ച് ശതമാനം മാർക്കുള്ള കുട്ടിക്ക് വരെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ lbs വഴി അഡ്മിഷൻ ലഭിച്ചിട്ടുണ്ട്. ഒ ബി സി ഈഴവ വിഭാഗത്തിൽപ്പെട്ട ഇരുന്നൂറ്റി അറുപത്തി ആറ് പോയിന്റ് ആറ് ആറ് ഇൻഡെക്സ് മാർക്കുള്ള കുട്ടിക്ക് പ്രൈവറ്റ് സെൽഫ് ഫിനാൻസിംഗ് കോളേജിൽ lbs വഴി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അഡ്മിഷൻ ലഭിച്ചു. എൺപത്തി എട്ട് പോയിന്റ് എട്ട് എട്ട് ശതമാനമാണ് ഇത്. ഒ ബി സി മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ഇരുന്നൂറ്റി അറുപത്തി ഏഴ് പോയിന്റ് അഞ്ച് മാർക്കുള്ള കുട്ടിക്ക് പ്രൈവറ്റ് സെൽഫ് ഫിനാൻസിംഗ് കോളേജിൽ lbs വഴി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അഡ്മിഷൻ ലഭിച്ചിട്ടുണ്ട്. എൺപത്തി ഒമ്പത് പോയിന്റ് ഒന്ന് ആറ് ശതമാനമാണ് ഇത്. ഫിസിക്കലി ഡിസേബിൾഡ് ആയിട്ടുള്ളവരിൽ ഇൻഡെക്സ് മാർക്ക് നൂറ്റി അറുപത്തൊന്നുള്ള കുട്ടിക്ക് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അഡ്മിഷൻ ലഭിച്ചിട്ടുണ്ട്. അൻപത്തി മൂന്ന് പോയിന്റ് ആറ് ആറ് ശതമാനമാണ് ഇത്. ഇങ്ങനെ ഓരോ വിഭാഗത്തിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അഡ്മിഷൻ ലഭിച്ച കുട്ടികളുടെ ഇൻഡെക്സ് മാർക്ക് പരിശോധിക്കുമ്പോൾ വളരെ താഴ്ന്ന ഇൻഡെക്സ് മാർക്കുള്ളവർക്കും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രൈവറ്റ് സെൽഫ് ഫിനാൻസിംഗ് കോളേജുകളിലും ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകളിലും അഡ്മിഷൻ ലഭിച്ചിട്ടുണ്ട്.
അതുകൊണ്ട് ഫിസിക്കലി ഡിസേബിൾഡ് വിഭാഗത്തിൽ ഉൾപ്പെടുന്ന കുട്ടികളിൽ ഇൻഡെക്സ് മാർക്ക് നൂറ്റി അറുപത് മുതൽ ഉള്ളവർ അപ്ലൈ ചെയ്യണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇങ്ങനെ അപേക്ഷകൾ സമർപ്പിക്കുമ്പോൾ നിങ്ങളുടെ ഇൻഡെക്സ് മാർക്കിന്റെ അടിസ്ഥാനത്തിൽ ഏത് കോളേജിലാണ് അഡ്മിഷൻ ലഭിച്ചിട്ടുള്ളത് എന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലിസ്റ്റിൽ നിന്ന് മനസ്സിലാക്കിയതിനു ശേഷം ആ കോളേജുകൾ നിങ്ങളുടെ ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കണം. ഉറപ്പായിട്ടും അഡ്മിഷൻ ലഭിക്കും എന്നല്ല പറയുന്നത്, അഡ്മിഷൻ കിട്ടുവാനുള്ള ചാൻസുകൾ മാത്രമാണ് നമ്മൾ പറയുന്നത്. അതുപോലെ തന്നെ S C, S T, Latin Catholics, Dheevara, K U, K N തുടങ്ങിയ വിഭാഗത്തിൽ ഉൾപ്പെടുന്നവരും ഈ ഇൻഡെക്സ് മാർക്ക് മുതൽ ഉള്ളവർ അപ്ലൈ ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. ഇവർ അപേക്ഷകൾ സമർപ്പിക്കുമ്പോൾ ഗവൺമെന്റ് കോളേജുകൾ ആദ്യം നിങ്ങളുടെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തണം. അതിനുശേഷം വേണം പ്രൈവറ്റ് സെൽഫ് ഫിനാൻസിംഗ് കോളേജുകൾ ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ. ഉയർന്ന ഇൻഡെക്സ് മാർക്കുള്ള എല്ലാ വിഭാഗത്തിലും ഉൾപ്പെടുന്നവർ ആദ്യം ഒന്ന് മുതൽ ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകൾ വേണം ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ. അതിനുശേഷം വേണം പ്രൈവറ്റ് സെൽഫ് ഫിനാൻസിംഗ് കോളേജുകളുടെ പേര് കൊടുക്കുവാൻ. ഒരു കുട്ടിക്ക് എത്ര കോഴ്സുകൾ വേണമെങ്കിലും എത്ര കോളേജുകൾ വേണമെങ്കിലും ലിമിറ്റ് ഇല്ലാതെ ലിസ്റ്റിൽ ഉൾപ്പെടുത്താം. കോളേജ് ഓപ്ഷൻ വെക്കുന്ന സമയത്ത് മാത്രമാണ് കോളേജുകളുടെ പേരുകൾ ഉൾപ്പെടുത്താൻ സാധിക്കുന്നത്. അതിന്റെ സമയം ക്ലോസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് ഒരു കോളേജുകളും നിങ്ങൾക്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ സാധിക്കുകയില്ല. അതുകൊണ്ട് കോളേജ് ഓപ്ഷൻ തുടങ്ങുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ളത്ര കോളേജുകൾ നിങ്ങളുടെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തണം. അതിനുശേഷം പുതിയതായിട്ട് കോളേജുകൾ ഉൾപ്പെടുത്താൻ സാധിക്കുകയില്ല. ഓരോ അലോട്ട്മെന്റിന്റെയും സമയത്ത് നിങ്ങൾ കൊടുത്തിരിക്കുന്ന കോളേജുകളുടെ സ്ഥാനങ്ങൾ മാറ്റി കൊടുക്കുവാനും ആവശ്യമില്ലാത്ത കോളേജുകൾ ഡിലീറ്റ് ചെയ്യുവാനും മാത്രമേ പിന്നീട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള കോളേജുകളുടെ ലിസ്റ്റുകൾ ഓർഡർ അനുസരിച്ച് തയ്യാറാക്കി വെക്കുക. O B C, E W S, general unreserved വിഭാഗത്തിൽപ്പെടുന്ന കുട്ടികളിൽ ഇരുന്നൂറ്റി അൻപത്തഞ്ച് ഇൻഡെക്സ് മാർക്ക് ഉള്ളവർ മുതൽ അപ്ലൈ ചെയ്യുന്നത് നന്നായിരിക്കും. application ക്ലോസ് ചെയ്തതിന് ശേഷം പിന്നീട് അപ്ലൈ ചെയ്യുവാനായിട്ടുള്ള ചാൻസുകൾ ലഭിക്കുമോ എന്ന് പറയുവാനായിട്ട് സാധിക്കുകയില്ല. അതുകൊണ്ടാണ് എൺപത്തഞ്ച് ശതമാനം മുതൽ, അതായത് ഇരുന്നൂറ്റി അൻപത്തഞ്ച് മാർക്ക് മുതൽ ഉള്ള കുട്ടികൾ അപ്ലൈ ചെയ്യണമെന്ന് എൻ്റെ ഒരു അഭിപ്രായം പറയുന്നത്. ഇരുന്നൂറ്റി അൻപത്തഞ്ച് മാർക്ക് മുതലുള്ള O B C, E W S, general unreserved വിഭാഗത്തിൽപ്പെടുന്ന കുട്ടികൾ അപേക്ഷകൾ സമർപ്പിക്കുന്ന സമയത്ത് കോളേജ് ഓപ്ഷൻ വെക്കുന്ന സമയത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അലോട്ടഡ് കാൻഡിഡേറ്റ്സിന്റെ ലിസ്റ്റിൽ നിന്നും നിങ്ങളുടെ മാർക്കും നിങ്ങളുടെ മാർക്കിൽ കുറവിലും നിങ്ങളുടെ മാർക്കിൽ നിന്ന് കുറച്ചുകൂടി കൂടുതൽ മാർക്കുള്ള കുട്ടികൾക്ക് ഏതൊക്കെ കോളേജുകളിലാണോ അഡ്മിഷൻ ലഭിച്ചിട്ടുള്ളത് എന്നുള്ള ഒരു ലിസ്റ്റ് തയ്യാറാക്കുക. അതിനുശേഷം ആ കോളേജുകൾ നിങ്ങളുടെ കോളേജ് ഓപ്ഷന്റെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തണം. നൂറ്റി അറുപത് ഇൻഡെക്സ് മാർക്ക് മുതലും ഇരുന്നൂറ്റി അൻപത്തഞ്ച് ഇൻഡെക്സ് മാർക്ക് മുതലുള്ള കുട്ടികൾ അപ്ലൈ ചെയ്യുമ്പോൾ അവർക്ക് അഡ്മിഷൻ ലഭിക്കും എന്ന് ഉറപ്പിച്ച് പറയുകയല്ല. ഇത്രയും എത്രയും കുട്ടികളാണ് ഈ മാർക്കിൽ അപേക്ഷിക്കുന്നത് എന്ന് പറയുവാനായിട്ട് സാധിക്കുകയില്ല. അതുപോലെ റാങ്ക് ലിസ്റ്റ് വന്നാൽ മാത്രമാണ് എത്ര കുട്ടികളാണ് അപ്ലൈ ചെയ്തിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുവാനായിട്ടും സാധിക്കുകയുള്ളൂ. അപ്ലൈ ചെയ്യുന്ന കുട്ടികളുടെ ലിസ്റ്റിൽ നിന്ന് എത്ര സീറ്റുകളാണോ നമുക്ക് കേരളത്തിൽ അവൈലബിൾ ആയിട്ടുള്ളത് ആ സീറ്റിലേക്കാണ് ഉയർന്ന റാങ്കുള്ള കുട്ടികൾക്കും അതുപോലെ ഓരോരുത്തരും കോളേജ് ഓപ്ഷനുകൾ വെക്കുന്നതിന്റെ അടിസ്ഥാനത്തിലും റിസർവേഷന്റെ അടിസ്ഥാനത്തിലും അഡ്മിഷൻ നൽകുന്നത്. നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കാനുള്ള ചാൻസുകൾ നഷ്ടപ്പെടാതിരിക്കാനാണ് ഇങ്ങനെ ഒരു ഇൻഡെക്സ് മാർക്ക് പറഞ്ഞിരിക്കുന്നത്. application നൽകിയാൽ മാത്രമാണ് നമുക്ക് അലോട്ട്മെന്റുകളിൽ, സ്പോട്ട് അലോട്ട്മെന്റുകളിലും സ്പെഷ്യൽ അലോട്ട്മെന്റുകളിലും പങ്കെടുക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് എല്ലാവരും, ഈ മാർക്കുള്ള എല്ലാവരും ഒന്ന് അപ്ലൈ ചെയ്യണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഡെക്സ് മാർക്ക് തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തിൽ താഴെ മാർക്കുള്ള കുട്ടികൾ ഇങ്ങനെ ഒരു അലോട്ട്മെന്റിൽ പങ്കെടുക്കുമ്പോൾ നിങ്ങൾ കേരളത്തിന് പുറത്ത് നല്ല സ്ഥലങ്ങളിൽ എല്ലാ എല്ലാ ഫെസിലിറ്റീസും ഉള്ള കോളേജുകളിൽ അഡ്മിഷൻ ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വേണം ഇങ്ങനെ ഒരു അലോട്ട്മെന്റിൽ പങ്കെടുക്കാൻ. കേരളത്തിലെ അലോട്ട്മെന്റുകൾ കഴിയുമ്പോൾ കേരളത്തിന് പുറത്തുള്ള കോളേജുകളിലെ നല്ല കോളേജുകളിലെ സീറ്റുകൾ ഒക്കെ ഫില്ല് ആകും. അതുകൊണ്ട് കേരളത്തിന് പുറത്ത് സീറ്റുകൾ ബുക്ക് ചെയ്ത് വെച്ചതിന് ശേഷം മാത്രം വേണം ഇങ്ങനെ ഒരു അലോട്ട്മെന്റിൽ പങ്കെടുക്കാൻ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.